നമസ്കാരം. സി.എൻ. ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന നാടകത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോ. ദിക്കുകൾ എട്ടും നിന്നെ കുമ്പിടട്ടെ എന്ന് പറയുന്നു. ഇരവ് പകലുകൾ നിനക്കൂഴം വെച്ച് കാവൽ നിൽക്കട്ടെ. പഞ്ചഭൂതങ്ങൾ നിന്റെ പാദാന്തികത്തിൽ ദാസം വഹിക്കട്ടെ. കാലചക്രം നിന്നെ കീർത്തിച്ചുകൊണ്ട് കറങ്ങട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ലോകം മുൻപോട്ട് നിന്നെ കീർത്തിച്ചുകൊണ്ട് നിനക്ക് കീർത്തിയും സൗഭാഗ്യങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. രാമനുടനെ ഗുരുവരനും അച്ഛനും അമ്മയും അനുഗ്രഹിച്ചാൽ അടിയൻ ഏതു ഭാരവും വഹിക്കാം. തൻ്റെ അച്ഛൻ്റെയും ഗുരുവിൻ്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഏത് ഭാരവും വഹിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. കുമാര, യശോമംഗളങ്ങൾ നിന്നെ പരിചരിക്കുമാറാകട്ടെ. മകനെ, നിന്റെ ധർമ്മപത്നി സീതയെ ഈ വരവാർത്ത വൈകാതെ അറിയിക്കണമെന്നും അവൾ ആനന്ദത്തിൽ ആറാടട്ടെ എന്നും കൗസല്യ അറിയിക്കുന്നുണ്ട്. വസിഷ്ഠൻ നീയും നിന്റെ ധർമ്മപത്നിയും ഇന്ന് വ്രതമനുഷ്ഠിച്ച് ദർഭയിൽ ശയിക്കണമെന്ന് ഉപദേശിക്കുന്നു വസിഷ്ഠൻ. അതും വസിഷ്ഠന്റെ രാമനോടുള്ളൊരു ഉപദേശമാണ്. നീയും നിന്റെ ധർമ്മപത്നിയും ഇന്ന് വ്രതമനുഷ്ഠിച്ച് ദർഭയിൽ ശയിക്കണം. അന്തഃപുരത്തിൽ ചെന്ന് കർമ്മങ്ങൾ ആരംഭിച്ചുകൊള്ളൂ. അവിടെ വരെയുള്ള കാര്യങ്ങൾ രാമനെയും മറ്റുള്ളവരെയും ദശരഥൻ അറിയിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. രാമൻ മൂവരെയും വന്ദിച്ചിട്ട് പോകുന്നു. യുവരാജ രാമനിൽ ഭവതിക്കോ അയോധ്യയ്ക്കോ കൂടുതൽ അവകാശം, അവൻ്റെ മാതൃത്വം ആർക്കാണ് അധികമെന്ന ശണ്ടയുണ്ടാകുമോ എന്ന് ദശരഥൻ ഭയപ്പെടുന്നു. കൗസല്യ പറയുന്നു, രാജമാതാവെന്ന പദവിയും ഈ ഉള്ളവൾ വിനീതമായി കൈക്കൊള്ളും എന്നാണ് കൗസല്യ പറയുന്നത്. ഉടനെ ദശരഥൻ പറയുകയാണ്, നിറഫലങ്ങൾ നമിക്കുമ്പോൾ മഹാജനം അവയെ കണി കൊണ്ട് വന്ദിക്കുന്നു. നിറഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ പൂത്തു നിൽക്കുന്നതായിട്ടുള്ള വൃക്ഷങ്ങളല്ലെ, ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായ വൃക്ഷങ്ങൾ ആ ഫലത്തിൻ്റെ ഭാരം കൊണ്ട് താഴോട്ട് താഴും. മരങ്ങൾ താഴുന്നു ഫലാഗമത്തിനാൽ എന്നല്ലേ പറയുന്നത്. ഫലം ആഗമിക്കുമ്പോൾ അല്ലെങ്കിൽ നിറച്ച് ഫലം ഉണ്ടാകുമ്പോൾ മരം താണു നിൽക്കും. ഇതുപോലെ അതാണ് നിറഫലങ്ങൾ നമിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ തൻ്റെ മകൻ അഭിഷിക്തനായി തീരുമ്പോൾ ശ്രേഷ്ഠമായ പദവിയിൽ എത്തിച്ചേരുന്നതായ കൗസല്യ ഈ ഉള്ളവൾ വിനീതമായി രാജമാതാവെന്ന പദവി കൈക്കൊള്ളുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പറയുന്നത്, നിറഫലമാണ് നീ നിറഫലങ്ങൾ നമിക്കുന്നത് പോലെ നമിക്കുകയാണ്. അത് കണ്ടിട്ട് മഹാജനം കണി കണ്ടിട്ട് വന്ദിക്കും, മറ്റുള്ളവർ നിന്റെ വിനയത്തെ സ്വീകരിക്കും, നിന്റെ വിനയത്തെ മാനിക്കുമെന്ന് ദശരഥൻ പറയുകയാണ്. കൗസല്യ അതെ ചില്ലയിൽ നിന്ന് ഒടിച്ചകറ്റി കാഴ്ചയ്ക്ക് വെക്കുന്നു. ദശരഥൻ ദേവി കിരീടപതികൾ ഒന്നിനു പുറകെ മറ്റൊന്നായി മറ്റാരുടെ കാൽക്കലും അർച്ചന നടത്തിയിട്ടില്ല. സൗഭാഗ്യത്തിൽ ഭവതി ആർക്കും പിന്നിലല്ലെന്ന് അറിയുക. കൗസല്യ ആര്യപുത്ര, അങ്ങയുടെ ദാസി ചാരിതാർത്ഥയായി. അങ്ങയിലും അങ്ങയുടെ പുത്രനിലും ഇവൾ അയോധ്യയെപ്പോലെ അഭിമാനം കൊള്ളുന്നു. വസിഷ്ഠൻ, വീരപ്രസുവായ രാജപത്നി, ദാനധർമ്മങ്ങൾക്കുള്ള ദിവസമാണിന്ന്. യഥോചിതം ആ കർമ്മം നിർവഹിക്കൂ. കൗസല്യ ദാനവസ്തുക്കൾ ഒരുക്കിയിട്ടാണ് ഈ ഉള്ളവൾ ഇങ്ങോട്ട് പോന്നതെന്ന് പറയുന്നു. ഇതാ വിട കൊള്ളുകയായെന്ന് പറഞ്ഞ് കൗസല്യ പോവുകയാണ്. ദശരഥൻ, മഹർഷി, ഈ ജീവിതത്തിന്റെ സായം സന്ധ്യയോട് അടുത്തു. തളർന്ന ശരീരം ഇച്ഛാശക്തിയുടെ ആജ്ഞകൾ അനുസരിക്കാൻ മടിക്കുന്നു എന്ന് പറയുകയാണ് ദശരഥൻ ചെയ്യുന്നത്. ഇവിടെ കൗസല്യ ഇത് പറഞ്ഞിട്ട് ദാനധർമ്മ വസ്തുക്കളൊക്കെ ഒരുക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ട് കൗസല്യ പോകുകയാണ് ചെയ്യുന്നത്. നിറഫലങ്ങൾ നമിക്കുമ്പോൾ മഹാജനം അവയെ കണി കണ്ടു വന്ദിക്കുന്നു. സന്ദർഭം വ്യക്തമാക്കുക. ദശരഥൻ തന്റെ ജീവിതത്തിന്റെ സായം സന്ധ്യയോടടുത്തപ്പോൾ ഉണ്ടാകുന്നതായ ഒരാഗ്രഹത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. മഹർഷെ, നാം ജീവിതത്തിന്റെ സായം സന്ധ്യയോടടുത്തു. തളർന്ന ശരീരം ഇച്ഛാശക്തിയുടെ ആജ്ഞകൾ അനുസരിക്കാൻ മടിക്കുന്നു. എങ്കിലും ഏതു നിമിഷവും നമ്മുടെ ശരീരം ഓജസ്സും ഉന്മേഷവും വീണ്ടെടുക്കും. കൊതിയാവുന്നു വീണ്ടും ഒന്ന് കാടിളക്കി വേട്ടയാടാൻ. കാട്ടാനകളുടെ ഘോഷം കേട്ട നാളുകൾ മറന്നു. പൂത്തുലഞ്ഞ വേങ്ങക്കൊമ്പൊടിഞ്ഞു വീഴും പോലെ വ്യാഘ്രസുന്ദരികൾ കുതിച്ചടുത്ത നിമിഷങ്ങളും മറന്നു. ഈ പടുകിഴവനോ വേട്ടക്കൊതിയെന്ന് അങ്ങ് ആശ്ചര്യപ്പെടും. നമ്മുടെ കൈ ഇന്നും വില്ലെടുക്കുവാൻ തരിക്കുന്നു. എന്താണ് ഇവിടെ നാം കാണുന്നത്? തന്റെ ആഗ്രഹത്തെക്കുറിച്ച് ദശരഥൻ വസിഷ്ഠനോട് പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് പറയുന്നത്. ജീവിതത്തിന്റെ സായം സന്ധ്യയോടടുത്തപ്പോൾ തളർന്ന ശരീരം ഇച്ഛാശക്തിയുടെ ആജ്ഞകൾക്കനുസരിച്ചിട്ട് മുന്നോട്ട് പോകുന്നില്ല. ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. ഏത് നിമിഷവും ശരീരം ഓജസ്സും ഉന്മേഷവും വീണ്ടെടുക്കാൻ കൊതിയാകുന്നു എന്നാണ് പറയുന്നത്. സന്തോഷത്തോടെ ആവണം, തന്റെ ശരീരം പൂർവാധികം ശക്തി പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാടിളക്കി വേട്ടയാടാനും കാട്ടാനകളുടെ ഘോഷം കേൾക്കുവാനും ഒക്കെ ഉള്ളതായ നാളുകളൊക്കെ മറന്നു. അങ്ങനെ ജീവിച്ചതാണ്. പക്ഷെ ഇപ്പം അത് സാധിക്കുന്നില്ല. വ്യാഘ്രസുന്ദരികൾ കുതിച്ചടുത്ത നിമിഷങ്ങളൊക്കെ മറന്നുപോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങ് ഓർക്കും, വസിഷ്ഠ മഹർഷിയോട് ദശരഥൻ പറയുകയാണ്, അങ്ങ് ഓർക്കും ഈ പടുകിഴവനാണോ വേട്ടക്കൊതിയെന്ന് ആശ്ചര്യപ്പെടും. എങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വില്ലെടുക്കുവാൻ തരിക്കുകയാണ്, ആഗ്രഹിക്കുകയാണെന്ന് പറയുന്നു. ഉടനെ വസിഷ്ഠൻ എന്താ മറുപടി പറയുന്നത്? യൗവനത്തിന്റെ അനുഭൂതികൾ വാർദ്ധക്യം സ്വപ്നത്തിൽ വീണ്ടും ദർശിക്കുകയാവാം. സന്ദർഭം വ്യക്തമാക്കുക എന്നും പറയും. തന്റെ ആഗ്രഹങ്ങൾ ദശരഥൻ അറിയിച്ചപ്പോൾ മറുപടി പറയുന്നതാണ്, വസിഷ്ഠൻ മറുപടി പറയുന്നതാണ് സന്ദർഭമെന്ന് പറഞ്ഞിട്ടാണ് പറയേണ്ടത്. യൗവനത്തിന്റെ അനുഭൂതികൾ, യൗവനകാലത്ത് ജീവിച്ചിരുന്ന സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ വാർദ്ധക്യത്തിൽ സ്വപ്നത്തിൽ കൂടി സാധാരണ ദർശിക്കാറുണ്ട്. വാർദ്ധക്യത്തിൽ ആ പണ്ടത്തെ കാലത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും സ്വപ്നം കാണും, അതുപോലെ ദർശിക്കുകയാകാം എന്ന് വസിഷ്ഠൻ പറഞ്ഞു. യൗവനവും വാർദ്ധക്യവും എന്നൊക്കെ പറയുന്നത് ആയുർഗണിതത്തിലെ അർത്ഥശൂന്യമായ പ്രകരണങ്ങളെന്നേ ഞാൻ കരുതുന്നു. സരയുവിന്റെ തടങ്ങളിൽ ഇളംവെയിൽ ഉടുത്ത കാട്ടിലഞ്ഞികൾ കാർക്കൂന്തലഴിച്ചിട്ട് മയങ്ങുമ്പോൾ അതുവഴി ചാടുന്ന ശമരിമാൻ കൂട്ടങ്ങൾക്ക് പിൻപെ കുതിക്കാൻ ഇനിയും നമുക്ക് കഴിയും. കുംഭീരവം കേട്ട് നാം കടിഞ്ഞാൺ പിടിക്കും എന്നൊക്കെ ദശരഥൻ പറയുമ്പോൾ വസിഷ്ഠൻ പറയുകയാണ്, ചിലപ്പോൾ ആപത്തിൽ കലാശിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചതല്ലേ ദശരഥന്? അതാണ് ഇവിടെ വസിഷ്ഠൻ സൂചിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ശൂദ്രമുനിയുടെ ശാപമല്ലേ മഹർഷി സൂചിപ്പിക്കുന്നത്? ആ ശാപം എങ്ങനെ ഫലിക്കും? നാം മുനികുമാരനെ കൊല്ലാൻ അമ്പയച്ചില്ല. കുമാരന്റെ കാലം അടുത്തിരുന്നു. വൃദ്ധതാപസൻ ദുഃഖം പൊറാഞ്ഞ് നമ്മെ ശപിച്ചെന്ന് മാത്രം. ആ ശാപം എന്നേ കാലഹരണപ്പെട്ടു. നാം അത് മറന്നു. ബാല്യത്തിൽ എത്ര പടവുകളിൽ കാൽ വഴുതി വീഴുന്നു, അതൊന്നും ആരും ഓർമ്മിക്കാറില്ല. പക്ഷെ നാം ഇന്ന് കർത്തവ്യം മറന്ന് മതിച്ചു പോകുന്നു. ആരവിടെ എന്ന് പറയുമ്പോൾ സൂത്രധാരൻ പ്രവേശിക്കുകയാണ്. ശൂദ്രമുനിയുടെ ശാപമല്ലേ മഹർഷി സൂചിപ്പിക്കുന്ന? ആ ശാപം ഇനി ഫലിക്കത്തില്ലെന്നാണ് പറയുന്നത്. എന്താണ് ശൂദ്രമുനിയുടെ ശാപം എന്ന്? ശൂദ്രമുനി അല്ലെങ്കിൽ ദശരഥന് ഏറ്റ ശാപമെന്ത്, ശൂദ്രമുനിയുടെ ശാപമെന്ത്, എന്തായിരുന്നു ആ ശാപം എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനായിട്ട് വരാൻ ആ സൂചിത കഥ സൂചിപ്പിക്കുക. ശൂദ്രമുനിയുടെ ശാപം, ആ ശാപം ഇനിയും ഫലിക്കുകയില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്നും ചോദ്യമുണ്ട്. ശാപം ഫലിക്കുകയില്ല എന്ന് പറയാനുള്ള കാരണം എന്ത്? മുനികുമാരനെ കൊല്ലാൻ അമ്പയച്ചില്ല, കുമാരന്റെ കാലം അടുത്തു, അതുകൊണ്ട് അദ്ദേഹം ദുഃഖം പൊറാഞ്ഞിട്ട് വൃദ്ധതാപസൻ നമ്മളെ ശപിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആ ശാപമൊക്കെ കാലഹരണപ്പെട്ടുപോയി. അതുകൊണ്ട് ബാല്യത്തിൽ എത്ര പടവുകളിൽ നമ്മൾ കാൽ വഴുതി വീഴുന്നു, എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്നു, അതൊന്നും ആരും ഓർത്തിരിക്കുകയല്ലല്ലോ. അതുകൊണ്ട് നാം ഇന്ന് കർത്തവ്യം മറന്ന് മതിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് സൂത്രധാരനെ വിളിക്കുകയാണ്. സൂത്രധാരൻ പ്രവേശിക്കുന്നു. നാനാദിക്കുകളിലേക്കും ദൂതന്മാരെ അയച്ചോ എന്ന് അന്വേഷിക്കുന്നു. സൂത്രധാരൻ പറയുന്നു, അടിയൻ എന്ന് പറയുന്നു. 1000 പശുക്കളും 7 ശകടം സ്വർണ്ണരത്നങ്ങളും ദാനശാലയിൽ സംഭരിക്കട്ടെ എന്നാണ് പറയുന്നത്. ദ്വിജന്മാരും സാധുജനങ്ങളും കൂടുമ്പോഴേക്കും നാം അവിടെ എത്തും എന്ന് പറഞ്ഞിട്ട് സൂത്രധാരൻ കൽപ്പന എന്ന് പറഞ്ഞു പോവുകയാണ്. 1000 പശുക്കൾ വേണം, 7 ശകടം സ്വർണ്ണരത്നങ്ങൾ വേണം, ദാനശാലയിൽ വരണം. ദ്വിജന്മാര് ബ്രാഹ്മണന്മാരെ സാധുജനങ്ങളെയൊക്കെ കൂട്ടി വരുത്തണം. അന്തഃപുരങ്ങളിൽ ഇന്ന് രാത്രി മുഴുവൻ പണവധ്വനിയും വീണയും ഒക്കെ മുഴങ്ങിക്കേൾക്കണം എന്ന് പറയുമ്പോഴും സൂത്രധാരൻ കൽപ്പന എന്ന് പറഞ്ഞു പോകുന്നു. ദശരഥൻ രാമനെ വീണ്ടും നമുക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ലക്ഷ്മണനെയും രാമനെയും ക്ഷണിക്കുകയാണ് കാണാനായിട്ട്. അടിയൻ എന്ന് പറഞ്ഞു പോകുന്നു. അയോധ്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ്, നമ്മോടൊത്ത് ഏവരും സന്തോഷിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. വസിഷ്ഠൻ അയോധ്യയിൽ ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. പുലരും മുമ്പ് അഭിഷേക കുംഭങ്ങൾ ഒരുങ്ങിക്കഴിയും. സുമന്ത്രർ വീണ്ടും പ്രവേശിച്ചിട്ട് പറയാണ്, മഹർഷി, ഋത്വിക്കുകൾ ഉപദേശങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഞാനിതാ എത്തിക്കഴിഞ്ഞു മഹാരാജൻ. കൈകേയിയോടും മറ്റ് ധർമ്മധാരങ്ങളോടും അഭിഷേക നിശ്ചയം അങ്ങ് തന്നെ ഉണർത്തിക്കുകയല്ലേ ഉചിതമെന്ന് വസിഷ്ഠൻ ചോദിക്കുന്നു. ദശരഥൻ നാം ഈ സന്തോഷം അറിയിക്കാൻ അന്തഃപുരത്തിലേക്ക് പുറപ്പെടുകയാണ്. സുമന്ത്രരെ, രാജാ ദശരഥൻ ഇനിയും വേറൊരു ഉത്സവമൊന്നും ഘോഷിക്കാനില്ല, നമ്മുടെ ഇംഗിതം നിനക്ക് നിശ്ചയമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സുമന്ത്രർ അടിയൻ എന്ന് പറഞ്ഞു പോവുകയാണ്. വസിഷ്ഠനും സുമന്ത്രരും പോകുമ്പോൾ ദശരഥൻ അസ്വസ്ഥനായി അവിടെ ഉലാത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. രംഗവേദി അങ്ങ് മങ്ങുക ഈ സമയത്ത്. ദശരഥൻ മാത്രമേ ഉള്ളൂ രംഗത്ത്. ദശരഥന്റെ മുഖം ഒരു പ്രകാശനാളത്തിൽ സ്റ്റേജിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുഖം മാത്രമേ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ദശരഥൻ പക്ഷേ അശുഭങ്ങളും ഘോരങ്ങളും നാം സ്വപ്നത്തിൽ ദർശിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മനസ്സിൽ അദ്ദേഹത്തിന് ചില ഭയാശങ്കകൾ ഉണ്ടാകുകയാണ് ഈ സമയത്ത്. ആ ഭയാശങ്കകളെയാണ് ഈ ചെറിയ വെട്ടത്തിൽ ദശരഥന്റെ മുഖം മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നത്. ആകാശത്തിൽ ഇടിവാളും കൊള്ളിമീനും ചുറ്റിപ്പിണഞ്ഞു വീഴുന്നു. എൻ്റെ ജന്മഗൃഹത്തെ ക്രൂരഗ്രഹങ്ങൾ തീണ്ടിയെന്ന് ദൈവജ്ഞർ രഹസ്യമായി പറയുകയും ചെയ്യുന്നു. നിമിത്തങ്ങളൊന്നും ശുഭമല്ല. മഹാവിഷ്ണു, ഒരു പാപവും നാം ചെയ്തിട്ടില്ല. അല്പനാൾ കൂടി ഇവന് ആത്മശക്തി നൽകിയാലും ചെങ്കോലാണ്ട രാമനെ ഒരു നോക്ക് കണ്ടാൽ മതി. അനുജന്മാരാൽ അനുസേവ്യനായിട്ടുള്ള കുമാരൻ സിംഹാസനം അലങ്കരിക്കുമ്പോൾ മടി കൂടാതെ നാം വാനപ്രസ്ഥമോ മരണമോ വരിച്ചു കൊള്ളാമെന്നാണ് പറയുന്നത്. ദശരഥന്റെ മനസ്സിലുണ്ടാകുന്ന ഭയാശങ്കകൾ എന്തെല്ലാമാണ്? ഘോരങ്ങളായ സ്വപ്നങ്ങൾ അദ്ദേഹം ദർശിക്കുകയാണ്. ക്രൂരമായ ഗ്രഹങ്ങളൊക്കെ തന്നെ തേടി വരുന്നു എന്ന് മനസ്സിൽ തോന്നുന്നു. നിമിത്തങ്ങളൊന്നും ഒരിക്കലും ഒരു ശുഭമായിട്ടുള്ളതല്ല എന്ന് തോന്നുന്നു. അല്പനാൾ കൂടി ഇവൻ ആയുസ്സുണ്ടാവണമെന്ന് ദശരഥൻ ആഗ്രഹിക്കുന്നു. ചെങ്കോലാണ്ട് തൻ്റെ മകനെ ഒന്ന് കാണണം, അതിനുശേഷം വാനപ്രസ്ഥമോ മരണമോ ഒക്കെ വരിക്കാമെന്നാണ് പറയുന്നത്. അതായത് ഏത് മനുഷ്യനും തൻ്റെ മക്കളുടെ അവസ്ഥ കാണാൻ, അല്ലെങ്കിൽ തങ്ങളുടെ മക്കളുടെ ഭാവി കാണാൻ, തലമുറകളെ കാണാനും ഒക്കെ ആഗ്രഹിക്കുന്നത് പോലെ ദശരഥനും ആഗ്രഹിക്കുകയാണ് തൻ്റെ മകൻ്റെ രാജസ്ഥാനം ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുശേഷം വേണേ മരണം വരിച്ചു കൊള്ളാം, ഇനി വാനപ്രസ്ഥമാണെങ്കിലും അനുഭവിക്കാൻ താൻ തയ്യാറാണ്. തൻ്റെ മക്കളെ ഒരു സ്ഥാനത്താക്കിയതിന് ശേഷമാണ് ഒരു വ്യക്തിക്ക് വാനപ്രസ്ഥം ഉണ്ടാകുന്നത്. സാധാരണ ഒരു പുരുഷായുസിൽ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, സമാധി ഇങ്ങനെയുള്ള കാലഘട്ടങ്ങൾ നീങ്ങിയാണ് ഒരു മനുഷ്യ ആയുസ് മുൻപോട്ട് പോകുന്നത്. അതിനകത്ത് ബ്രഹ്മചര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ പഠനകാലമാണ്. അതിനുശേഷം കുടുംബജീവിതം നയിക്കുന്ന കുടുംബജീവിതം നയിക്കുന്നതായിട്ടുള്ള ഗൃഹസ്ഥാശ്രമം. അതിനുശേഷം വാനപ്രസ്ഥം കൈക്കൊള്ളണമെന്ന് പറയും. കുടുംബജീവിതത്തിൽ നിന്ന് വ്യത്യസ്തനായി മക്കളെയൊക്കെ സ്ഥാനത്താക്കിയ ശേഷം വനത്തിലേക്ക് പോകണം എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് വനത്തിലേക്ക് പോകുവാനുള്ളത് ഈ കാലഘട്ടത്തിൽ അങ്ങനെ വനത്തിലേക്കൊന്നും ആരും പോകുന്നില്ല. മറിച്ച് സ്വസ്ഥമായി ജീവിക്കണമെന്നാണ് നിർദ്ദേശം. പക്ഷേ നമ്മളാരും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നില്ല. വീണ്ടും മനുഷ്യൻ ആദിപരുത്ത് ഒക്കെ ജീവിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ പാടില്ല എന്നുള്ളതാണ് ആചാരപ്രകാരം പറയുന്നത്. വാനപ്രസ്ഥം സ്വീകരിക്കണം എന്ന് പറയുന്നു. ഇവിടെ വാനപ്രസ്ഥം തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മാറ്റി വാനപ്രസ്ഥം സ്വീകരിച്ചു കൊള്ളാം. തനിക്ക് പിന്നെ ആഗ്രഹങ്ങളോ സന്തോഷങ്ങളോ ഒന്നും പാടില്ലല്ലോ. പിന്നെ സിമ്പിൾ ലൈഫാണ് ജീവിതം. ഒരു വളരെ ലളിതമായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകണമെന്നുള്ള വാനപ്രസ്ഥ സമയത്ത് അങ്ങനെ കൊണ്ടുപോയിക്കൊള്ളാം. അല്ലെങ്കിൽ ഇനി മരണം മരിക്കണമെങ്കിൽ അതും ഞാൻ തയ്യാറാണ് എന്ന് ദശരഥൻ മനസ്സിൽ പറയുകയാണ് ചെയ്യുന്നത്. ഉടനെ രാമൻ പ്രവേശിക്കുന്നു. അപ്പോൾ ദശരഥന്റെ മനസ്സിലുണ്ടായ ഭയാശങ്കകൾ എന്തായിരുന്നു എന്നുള്ള ചോദ്യത്തിനുത്തരമാണത്. രാമൻ ഈ ചേവടികളെ വന്ദിക്കുന്നു. ഞെട്ടി ഉണർന്ന് ഉണ്ണി, മകൾ സീതയെ വിശേഷം അറിയിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. അറിയിച്ചു എന്ന് പറയുന്നു. ആ ഓമൽ കണ്ണുകൾ കരിങ്കൂവള പൂവുകൾ പോലെ വിടർന്നില്ലേ? അവൾ നിനക്ക് നന്നായി ഇണങ്ങും. നീ ദാനധർമ്മങ്ങൾ നടത്തിയോ എന്നും ചോദിക്കുന്നുണ്ട്. അവൾക്ക് സന്തോഷമായില്ലേ? സീതയ്ക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ച് ദാനധർമ്മങ്ങളൊക്കെ നടത്തി എന്ന് പറയുന്നു. എല്ലാം അമ്മയെ ധ്യാനിച്ചുകൊണ്ട് നിർവഹിക്കുക, അമ്മയെ ധ്യാനിച്ചുകൊണ്ടെല്ലാം ചെയ്യുക എന്ന് പറയുകയാണ്. രാത്രിയിൽ ഉപവാസമാണെന്ന് പറയുന്നു. ദശരഥൻ അതെ, അതെല്ലാം ഗുരുനാഥൻ ഉപദേശിച്ചല്ലോ. രാത്രിയിൽ അസ്വസ്ഥനായിട്ട് അദ്ദേഹം ദശരഥൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നിന്റെ അനുജൻ ഭരതൻ എന്ന് ഈ അന്തഃപുരത്തിൽ നിന്ന് പോയോ? അന്ന് നിനക്ക് അഭിഷേക കാലമായി. ഭരതൻ സാധുവൃത്തനാണ്, ധർമ്മിഷ്ഠനാണ്, നമുക്കവൻ പ്രിയങ്കരനാണ്. എങ്കിലും മനുഷ്യരുടെ മനം സ്ഥിരമല്ലല്ലോ. രാത്രിയിൽ അസ്വസ്ഥനായിട്ട് ഉലാത്തുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഭരതൻ രാജ്യം വിട്ടു പോയപ്പോൾ എന്നിവിടുന്ന് പോയോ, അന്തഃപുരത്തിൽ നിന്ന് പോയോ, അത് മുതൽ നിനക്ക് രാജ്യം സ്വീകരിക്കാനുള്ള കാലമാണ് എന്ന് പറയുന്നു. ഭരതൻ നല്ലവനാണ്, ധർമ്മിഷ്ഠനാണെങ്കിലും നമുക്ക് പ്രിയങ്കരനുമാണ്. എങ്കിലും മനുഷ്യരുടെ മനസ്സ് എന്ന് പറയുന്നതിന് വലിയ ഒരു കാര്യം, മൂത്ത മകനോടുള്ളതായ സ്നേഹമാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്. ഇവിടെ ലക്ഷ്മണൻ പ്രവേശിച്ചിട്ട് ലക്ഷ്മണകുമാരൻ പറയുകയാണ്, അഭിഷേക വാർത്ത അറിഞ്ഞിരിക്കുമല്ലോ ലക്ഷ്മണകുമാരൻ എന്ന് ദശരഥൻ ചോദിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു, അറിഞ്ഞു എന്ന് പറയുന്നു. ദശരഥൻ രാത്രിയിൽ ഉത്തമ സുഹൃത്തുക്കൾ ശ്രദ്ധയോടെ രാമന്റെ ചുറ്റും നിന്ന് രക്ഷിക്കട്ടെ, ആ ഭാരം നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
അടിയൻ എന്ന് പറഞ്ഞ് അഗ്രജന് എന്ന് ഞാൻ കാവൽ നിന്നുകൊള്ളാമെന്ന് പറഞ്ഞ് ലക്ഷ്മണനും സമ്മതിക്കുന്നു. ദശരഥൻ ഈ രാത്രിയിൽ കാവൽ ഭദ്രമായിരിക്കട്ടെ, ഈ വിധമുള്ള കാര്യങ്ങൾക്ക് വിഘ്നം പലതും ഉണ്ടാകും, നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ വിഘ്നങ്ങൾ തടസ്സങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഓർപ്പിക്കുകയാണ്. രാമനും ലക്ഷ്മണനും വണങ്ങിപ്പോകുന്നു. ദശരഥൻ അവരെ തന്നെ ഉറ്റുനോക്കി നിൽക്കുമ്പോൾ കർട്ടൻ വീഴുകയാണ്. ഇങ്ങനെ ഇവിടെ ഒന്നാമത്തെ അംഗം അവസാനിക്കുമ്പോൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ: ശുൽക്കവ്യവസ്ഥയെപ്പറ്റി കൗസല്യയുടെ സംശയവും വസിഷ്ഠന്റെ മറുപടിയും വിശദമാക്കുക. അതുപോലെ തന്നെ പുത്രദുഃഖത്താൽ നീയും മരിക്കും സന്ദർഭം വ്യക്തമാക്കുക എന്നോ, ശൂദ്രമുനിയുടെ ശാപം വിശദമാക്കുക എന്നോ, ദശരഥന് കിട്ടിയ ശാപം എന്ത് എന്നോ ചോദിക്കാനിടയുണ്ട്. ഭാർഗവരാമനെ കുമ്പിടുവിച്ച കുട്ടി, പരശുരാമനെ കുമ്പിടുവിച്ച കുട്ടി, പരശുരാമനെ എങ്ങനെയാണ് തോൽപ്പിച്ചത് ശ്രീരാമൻ? ആ സൂചിത കഥ വിശദമാക്കുക, സൂചിത കഥ വിശദമാക്കുക എന്ന് ചോദ്യമുണ്ടാകാം. ഇങ്ങനെയുള്ളതായ പ്രധാന ചോദ്യങ്ങളൊക്കെ മുൻനിർത്തി ഒന്നാം അംഗം വ്യക്തമായി പഠിക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത അംഗവുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.